ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അർച്ചന വിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളുടെ ബോക്സിൽ നമ്മളെ എല്ലാ സാധനങ്ങളും ഉണ്ടായെന്ന് വരില്ല. അപ്പം ഇതൊക്കെ നമുക്ക് ഇട്ട് വെക്കാനായിട്ട് ഒരു നല്ല സെറ്റപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം അല്ലേ. ഏതെങ്കിലും രണ്ട് സോപ്പിന്റെ കട്ട, ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ക്യൂട്ടീന്റെ ഇതാണ്. ഇത് നമ്മൾ പൊട്ടിക്കാനൊന്നും പാടില്ല. അങ്ങനത്തത് രണ്ടെണ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ട് സോപ്പ് എടുത്ത് മാറ്റിയിട്ടുള്ള രണ്ടെണ്ണം. അതുപോലെ തന്നെയാണ് ഇതും, കാണുന്നില്ലേ ഇതാ. അപ്പൊ അത് പിന്നെ ക്ലോസപ്പിന്റെ രണ്ട് പേസ്റ്റിൻ്റെത്, അത് നടുവിലേ മുറിച്ചെടുത്തതാണ് ഞാൻ. ഇതാ കാണുന്നത് പോലെ നടുവിലേ മുറിച്ചെടുത്തതാണ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ അപ്സര പെൻസിലില്ലേ, നമ്മൾ പെൻസിലിട്ട് വെക്കുന്ന സാധാരണ, അതിൻ്റെ ഒരു ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത് പോലെ ഇത് കിട്ടിയാലും മതി, ഇല്ലാത്തവർക്ക് വേണ്ട. അപ്പം ഞാനിത് ഇല്ലാത്തവർക്ക് ഇല്ലാതെ ഞാനിപ്പോൾ ഇത് ഇതില്ലാതെ ഞാൻ കളി ചെയ്യാം. കൂടാതെ നമുക്കൊരു വലിയ ഒരു നമ്മുടെ ഇതൊരു മരുന്നിൻ്റെ ആണ് കേട്ടോ. മരുന്നിൻ്റെ അത് ഞാൻ നടുവിലെ മുറിച്ചെടുത്തതാണ്. ഇത് പിന്നെന്ന് വെച്ചാൽ അടിയിൽ എന്തൊക്കെ പറ്റിയതെന്ന് ഇതാ ഇതുപോലെ നടുവിലെ മുറിച്ചെടുത്ത ഒരെണ്ണം. പിന്നെ കത്രിക, പശ, നമ്മുടെ ബോക്സിലുള്ള സാധനങ്ങൾ, പെൻസില് എല്ലാം ഓക്കെ. അത് പിന്നെ കൂടാതെ ഒരു സാധനം കൂടി വേണം, ഞാൻ പറഞ്ഞുതരാം. അത് വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബുക്കിൻ്റെ ഈ ഫ്രണ്ട് പേജില്ലേ, അത് നമ്മൾക്ക് എടുക്കാം. പെയിന്റ് ഉള്ളവരെടുക്കാം. ഞാനിപ്പോൾ പെയിന്റ് ഇല്ലാണ്ട് യൂസ് ചെയ്യാണ്, പെയിന്റ് ഇപ്പം വാങ്ങാനുള്ള ഒരു ഇതില്ല. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിനൊരു ഷേപ്പ് നമുക്ക് കണ്ടെത്തണം. ആദ്യം നമുക്ക് ഇത് ഇവിടെ വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ക്യൂട്ടീൻ്റെ സോപ്പ് എടുത്തിട്ട് ഇത് മുറിക്കാം, ഒന്ന് മുറിക്കാം. ഇതാ ഇതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ നമുക്കില്ലേ, അതൊക്കെ നമുക്ക് കത്രിക വെച്ചൊന്ന് മുറിച്ചെടുക്കാം. ഞാനിതാ ഇത് നേരത്തെ തന്നെ മുറിച്ചെടുത്തിരുന്നു. ഇതാ നടുവില് നല്ല നീറ്റായിട്ട് മുറിച്ചെടുത്തിരുന്നു. നമുക്ക് ഇത് രണ്ടും നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കാം. ശേഷം ക്ലോസപ്പിൻ്റെത് ഇവിടെ വെക്കാം. ശേഷം മറ്റേ അത് അവിടെയും വെക്കാം. അപ്സരയിലുള്ളവർ ഇത് ഉപയോഗിക്കാം, അല്ലാത്തവർ ഞാൻ പറഞ്ഞതുപോലെ ഈ സാധനം ഉപയോഗിക്കാം, ബുക്കിൻ്റെ മുമ്പിലുള്ള സാധനം. അപ്പം നമുക്കൊന്നും ഇനി ഇത് ഈ സെറ്റ് നമുക്ക് അവിടേക്ക് പതിയെ മാറ്റി വെച്ചതിന് ശേഷം ഒരു പണിയും കൂടി ബാക്കിയുണ്ട്, നമുക്ക് കിടക്കാം അല്ലേ പണിയിലേക്ക്. ഓക്കെ, അപ്പം നമ്മൾ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ബുക്കിന്റെ ഈ പേജില്ലേ, പേജസ് എല്ലാം മാറ്റുക. ശേഷം ഇതൊന്ന് നടുവിലെ മുറിക്കുക.
നടുവിലെല്ലാം ഞാനിപ്പോൾ മുറിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും പോലെയുള്ള ഒരു പീസ് കിട്ടുവേ. നമുക്കിതൊന്ന് നടുവിലൂടെ മടക്കാം. ഏതായാലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ബുക്ക് ആകരുതെന്നുണ്ട്. അത് ഉപയോഗിക്കുന്ന ബുക്ക് എടുത്താൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേറില്ല. അപ്പം നമ്മൾ നടുവിലൂടെ മടക്കിയിട്ട് അത് മുറിച്ചു. അപ്പം നമുക്കിതാ ഇതുപോലത്തെ ഒരു പീസ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്നും വേണ്ട. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പീസില്ലേ ഇവിടെ കിട്ടിയേ, അതിൻ്റെ മുകളിൽ നമ്മൾ നന്നായിട്ട് പശ ഒന്ന് തേച്ച് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് പശ അവിടെ എവിടെയായിട്ട് തേച്ച് കൊടുക്കാം. ശേഷം നമ്മൾ ഇത് ഈ സെറ്റിന് കണക്കന്നെയാണോ എന്ന് വെച്ച് നോക്കണേ. ഇല്ല, കുറച്ചും കൂടി ചെറുതാണ്. അപ്പം നമുക്ക് അതിന് വേറെ പീസ് വെക്കാം. അപ്പം ഇത്രം പോലെയാണ് നമ്മൾ ഇപ്പോൾ ഒട്ടിക്കുക. ഇതാ ക്ലോസപ്പിൻ്റെത് നമ്മൾ ആദ്യം ഇവിടെ ഒട്ടിക്കണേ, ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഇവിടെ ഒട്ടിക്കും. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് പശ കുറച്ച് ക്യൂട്ടീൻ്റെ ഏകദേശം ഇവിടെ എവിടെയാ വെച്ചത്, ഇവിടെ ആയിട്ട് നന്നായിട്ട് പശ തേച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ ഇങ്ങനെ. ശേഷം നമ്മൾ മരുന്നിൻ്റെ പാക്കറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ പശയാക്കിയതിന് ശേഷം അത് ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് പിന്നെ കുറച്ച് ഉണക്കാൻ വെച്ചാൽ പിന്നെ അത് ഒട്ടിക്കോളും. ശേഷം നമുക്ക് ഇവിടെ കുറച്ചും കൂടി ഏകദേശം ഇതിൻ്റെ അളവ് വെച്ച് നോക്കി അത്രയും പീസ് നമുക്ക് ഇവിടെ ഒട്ടിക്കാനുണ്ട്. നോക്കാം അല്ലേ, അത്രയും പീസ് നമുക്കിത് ഏകദേശം ഇവിടുന്ന് നമുക്ക് കട്ട് ചെയ്യാം. അത്രയും പീസ് നമുക്കിപ്പോൾ ഇവിടെ ഒട്ടിക്കാനുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ ഇവിടെ പശ തേക്കുക. ലാസ്റ്റ് ഉണ്ടായ ഭാഗത്ത് പശ തേച്ചതിന് ശേഷം ഇതും നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണേ. അതായത് ചിലത് ഇവിടെ ഒട്ടാത്തടുത്ത് നമ്മൾ നന്നായിട്ട് പശ തേച്ച് കൊടുക്കണം. ഇല്ല, പശ ഇല്ലാത്തവർക്ക് സ്റ്റാപ്ലർ ഒട്ടിക്കാം കേട്ടോ. 5 മിനിറ്റ് ക്രാഫ്റ്റ് കാണുന്നവർക്ക് മനസ്സിലാവും. അതിൽ ഒട്ടിക്കുന്ന പശയുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. കൂടാതെ നമ്മൾ അടുത്ത നമ്മൾ ഒട്ടിച്ച ഭാഗത്തും നമ്മൾ ജസ്റ്റ് പശ തേക്കുവാണ്. കൈക്ക് പശയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതിനെ പറ്റി എല്ലാം കൊളാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പശയെല്ലാം കളഞ്ഞ് ഇതാ ഈ അരികുകളിലാണ് അധികവും പശ നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ തേക്കാം. അതിനു മുമ്പ് നമ്മൾ ഇവിടെ ഒട്ടിക്കണം, പശ തേക്കണം. ശേഷം അതിനിങ്ങനെ ഒട്ടിച്ച് വെക്കണം. ഓക്കെ, പിന്നെ ഇവിടെയും തേക്കാം പശ നമുക്ക് കുറച്ച്.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഇതാ നമ്മളെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പണിയുണ്ട്. ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിത് ഇങ്ങനെ ക്രോസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പേപ്പറിൻ്റെ പീസ് എടുത്ത് ഇവിടെ നമ്മൾ തേച്ചിട്ടുള്ള പശയൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പം അത് ലെവലാവാനും സാധ്യതയുണ്ട്. ഓക്കെ, നമ്മൾ അതിന് ശേഷം ഒരു പെൻസിലെടുത്ത് ഈ പുറകു വശം ഒന്ന് നമുക്ക് ലൈൻ ചെയ്യാനുണ്ട്. പുറകിലൊക്കെ ചിലപ്പോൾ ഒട്ടാൻ സാധ്യത, കുറച്ച് ബാക്കിലായിട്ട് ഒട്ടാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ചൊന്ന് ടൈറ്റാക്കി ബാക്കിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം, പുറകിലോട്ട്. ഓക്കെ, ഇതാ അപ്പം നമ്മളെ സെറ്റ് ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ നല്ല ക്രോസ് ആയിട്ട് സെറ്റ് റെഡി ആയിട്ടുണ്ട്. ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ശേഷം ഞാൻ കുറച്ച് ഇപ്പുറത്തൊന്ന് ചെയ്ത് കാണിച്ചു തരാവേ. ബ്ലേഡ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമുക്ക് കത്രിക തന്നെ ഇപ്പം തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. പയ്യെ പയ്യെ നമ്മൾ കട്ട് ചെയ്യണേ. നമുക്ക് ഇവിടുന്ന് പശയൊക്കെ ചിലതിന് പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് പയ്യെ പയ്യെ ഈ പീസ് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം അല്ലേ. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ പീസ് മുറിച്ച് കഴിഞ്ഞു. ശേഷം നമ്മളെ പശ ഇവിടെ നമുക്ക് അടിയിൽ കുറച്ച് ഇതിനകത്ത് കുറച്ച് ഉള്ളിലോട്ടാണുള്ളത്. അത് കുറച്ച് താത്തി നമുക്ക് ഇവിടെ പശ തേച്ചിട്ടുണ്ട്. അതിനകത്ത് ഒട്ടിച്ച് കൊടുക്കുക. അത് ഒട്ടിക്കോളേ. അയ്യോ, ഇങ്ങനെയാണ് കേട്ടോ അത് സാധനം. ഓക്കെ, ഇവിടെ നമുക്ക് കുറച്ചും കൂടി പശ തേച്ച് ഇതിനെ ഒന്നും കൂടി അടുപ്പിച്ച് കറക്റ്റാക്കി വെക്കാം. ശേഷം നമുക്ക് ബാക്കിയും കൂടി അങ്ങോട്ട് മുറിച്ച് മാറ്റാം. ഇത് പറഞ്ഞു പോയാലും സാരില്ല കേട്ടോ, നമുക്ക് വീണ്ടും മുറിച്ച് കളഞ്ഞിട്ട് ഒട്ടിക്കാവേ.
നേരത്തെ മുറിച്ചു.
നേരത്തെ മുറിച്ചൂടേന്ന് ചിലവർ ചോദിക്കുന്നുണ്ട്. അപ്പം നേരത്തെ മുറിക്കാൻ എന്നാന്ന് വെച്ചാലേ ഇതിനകത്ത് ഇവിടെ എത്ര സ്ഥലം വേണമെന്ന് അറിയത്തില്ലല്ലോ ഇതിനകത്ത്.
ശരി.
ഓക്കെ, അപ്പം നമ്മൾ ഇതാ വീണ്ടും എല്ലാം പറഞ്ഞു പോയി. നമ്മളപ്പോൾ വീണ്ടും പശ തേച്ച് ഒട്ടിക്കുകയാണ്. 5 മിനിറ്റ് ക്രാഫ്റ്റിൻ്റെ ഗ്ലൂ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനത്തെ ഗ്ലൂ ഇവിടെ ഒന്നും കിട്ടാനില്ല, അതാണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതിന് ചിലവർക്ക് പെയിൻറ്റ് കൊടുക്കാം, ചിലവർക്ക് പെയിൻറ്റ് കൊടുത്ത് നല്ല കളറാക്കാം. പക്ഷെ നമുക്കിപ്പോൾ പെയിൻറ്റ് കിട്ടാനുള്ള ഒരു ഇതില്ല. കുറേ സ്ഥലത്ത് ഇവിടെ അടുത്തുള്ള കടയിലൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവിടെ ക്രയോൺസ് സ്കെച്ച് പെൻസിനെ മാത്രമേ സ്റ്റോക്കുള്ളൂ, വാട്ടർ കളർ പോലും ഇല്ല. പക്ഷേ ഇതിന് വാട്ടർ കളർ കൊടുത്താൽ പോരാ, ഫാബ്രിക് പെയിൻറ്റ് തന്നെ ഇതിന് ആവശ്യമുണ്ട്. ഓക്കെ, നമുക്കിതെല്ലാം ഒന്ന് അടുപ്പിച്ച് മുട്ടിച്ച് കൊടുക്കാം. പറയാണ്ട് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഏതിലൊക്കെ എന്തൊക്കെ സാധനം ഇട്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മുടെ പെൻസിൽ ഇതാ ഇതുപോലുള്ള സ്മോളിലാണ് ഇട്ട് വെക്കേണ്ടത്, ചെറിയ പീസസിൽ സ്മോൾ. ചെറിയ പെൻസിൽ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാം കേട്ടോ. ഓക്കെ, പെൻസിൽ അതുപോലെ നമുക്ക് ഇതിനകത്ത് വെക്കാം. നെക്സ്റ്റ് നമുക്ക് പെന്ന് ഇതിനകത്ത് വെക്കാം. അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് പെൻസൊക്കെ എല്ലാം വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നെക്സ്റ്റ് നമുക്ക് ഇവിടെ വെച്ച് വെക്കാം. എവിടെ വെച്ചാലും നല്ല സൂപ്പറായിട്ട് വെക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, അത് അത്രയും. ശേഷം നമുക്ക് നമ്മളിപ്പോൾ ഓൺലൈൻ ക്ലാസ് കുട്ടികൾ കാണുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഫോൺ ഇവിടെ വെക്കാം. പുറകിലോട്ട് മറിയുന്ന ഒരു പേടി വേണ്ടതാ, നല്ല വെയിറ്റുള്ളൊരു സാധനമാണിത്, പുറകിലോട്ട് മറിയില്ല. നെക്സ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ സ്കെയിൽ ഉണ്ടാവില്ലേ, സ്കെയില്, അതൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം. നെക്സ്റ്റ് സിസേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തും വെക്കാം നമുക്ക്. സിസേഴ്സ്, പിന്നെ നമ്മുടെ റബ്ബർ വെക്കാൻ നമുക്കൊരു സ്ഥലം ഉണ്ടാക്കാം. റബ്ബർ വെക്കാനാണ് ഞാൻ നിങ്ങളോട് ഇതാ ഈ സാധനം, അപ്സരയുടെ ഈ സാധനം കിട്ടുമെങ്കിൽ വെക്കാൻ പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് സെറ്റ് ആക്കേണ്ടതുകൊണ്ട് സാധനമൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ അപ്സരയുടെ ഈ പാക്ക് നമ്മൾ സ്കെയിലുകൊണ്ട് ഇതാ ഇവിടെ ഈ മൊന വരുന്നില്ലേ, അവിടുന്ന് മുറിക്കാം. ഓക്കെ, ഇത് കിട്ടിയിട്ടുണ്ട് നമുക്ക് അനിയൻ്റെ കയ്യിൽ നിന്ന്. നമുക്ക് ഈ മൊന മാത്രം, നമുക്കൊരു സ്പെഷ്യലൈസിന് നമുക്ക് ഈ മൊന മാത്രം ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ. ഓക്കെ, ഇതാ.
ചേച്ചി, അപ്പൊ ഇതിന്റെ അടിയിലോ?
ഓക്കെ, നമുക്കിതിനകത്ത് കുറച്ചും കൂടി മുറിക്കാവേ, എന്നാലേ റബ്ബറിനൊക്കെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവുമേ. നമുക്ക് എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കാം. അപ്പോഴാകുമ്പോൾ നമുക്ക് റബ്ബറിന് നിൽക്കാൻ സ്ഥലം ഉണ്ടാവും. നമുക്ക് അന്നേരം ഇവിടെ കുറച്ച് പശ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ച് വെക്കാം അല്ലേ, ഇങ്ങടോ ഇങ്ങടോ,
ഇങ്ങോട്ട് മതി, ഇങ്ങനെ മതി.
അല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ കുട്ടി പീസ് എടുക്കാം. ചിലപ്പോൾ അത് അവിടെ നിൽക്കാൻ സാധ്യതയില്ല. കുട്ടി പീസ് എടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും പശ തേച്ച്, ഇത് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം, ഫിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സെറ്റ് ഇതാ, നമ്മളെ സെറ്റ് സംഭവം സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി സാധനങ്ങളൊക്കെ ഇത് നമ്മളെ ഇതാ ഈ കാണുന്ന ടേബിളിൽ വെക്കണം. നമുക്ക് നേരെ കൊണ്ടുപോയാലോ?
ഇതാ ഫ്രണ്ട്സ്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ നമ്മുടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. നല്ല കളർഫുൾ കോമ്പിനേഷനിൽ വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് പെന്നെടുത്തിട്ടുണ്ട്. നമ്മള് പെന്നൊക്കെ എവിടെയാ പോകുന്നത്? ഇതാ ശേഷം നമ്മളെ പെന്നിന്റെ ബാസ്ക്കറ്റ് ഏതാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇതല്ലേ, ഇതിനകത്ത് നമുക്ക് പെന്നിട്ട് വെക്കാം. ഓക്കെ, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്ക് സിസേഴ്സ് വെക്കുന്നതിന് പകരം നമ്മുടെ പെൻസൊക്കെ എടുത്ത് നേരെ ഇവിടത്തേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ സ്കെയില് കാണുന്നില്ല അല്ലേ? ആ, അത് പെന്നൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ ബോക്സിനകത്ത് കുറേ സാധനങ്ങളുണ്ട്, അന്നൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. പിന്നെ ഇതാ 3 സ്കെച്ച് പെൻസ് കിട്ടിയിട്ടുണ്ട് എനിക്ക് ബോക്സ്, എൻ്റെ പഴയ ബോക്സിന്ന്. അപ്പോൾ നമുക്ക് ആ 3 സ്കെച്ച് പെൻസ് ഇവിടെ വെക്കാം.
അല്ലെങ്കിൽ നമുക്കിതാ ഇവിടെ പശ തേച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതില് സിസർ റബ്ബറൊക്കെ വെച്ചാലോ?
പക്ഷെ ബട്ട് കുറേ കാര്യങ്ങൾ വേണം അതിനകത്ത്. അപ്പോൾ നമുക്ക് നമ്മളെ ഇതൊക്കെ വെക്കാം. നമ്മുടെ സാധനങ്ങളാണിതൊക്കെ, നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സാധനങ്ങളാണ്. ഇതാ നമ്മുടെ ഇതാ ഫെവിക്കോളൊക്കെ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെക്കാം. ഇതാ ഇത്രയും നമ്മൾക്ക് യൂണിക്കോൺ ആയിട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, എനിക്ക് വേറൊരു ഐഡിയയും കൂടി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാലില്ലേ, നമ്മൾ ഇവിടുന്ന് റബ്ബറിൻ്റെ ആണിത്, ഇത് നമ്മളല്ല അപ്സര പെൻസിലിൻ്റെ ആണിത്. നമുക്കിത് ഇവിടെ ഇങ്ങനെ വെക്കാം, ജസ്റ്റ് വെക്കാം, അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ജസ്റ്റ് ഇപ്പൊ തൽക്കാലം വെക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് റബ്ബർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
അല്ലെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇത് ഒട്ടിച്ച് വെച്ചിട്ട്
ശേഷം നമുക്ക് നമ്മുടെ പശ എടുത്തിട്ട് ഇതാ ഈ സൈഡിൽ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ വെക്കാം. കൂടാതെ നമ്മൾ സിസേഴ്സ് ഇതാ ഇതുപോലെ ഇവിടെ വെക്കുക. ഞാൻ കാണിച്ചു കൊടുക്കുക അവർക്ക് ഫ്രണ്ട്സിന്, എൻ്റെ ഫ്രണ്ട്സിനെ. ഇതാ നമ്മൾ ഇത്രയും നമുക്ക് സംഭവം സെറ്റായിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ അനിയനൊക്കെ സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഈ സാധനം നമ്മളിപ്പോ സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഒന്നും ഇല്ലാത്ത ടൈം ആയതുകൊണ്ട് ഫോൺ എടുത്ത് മാറ്റുകയാണ്, ജസ്റ്റ് ഒന്ന് മാറ്റുകയാണ് മാത്രം, വേറെ ഒരു കുഴപ്പമില്ല. ഇതാ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ ഇത് മാറ്റിത്തരാം ഞാൻ. നമ്മുടെ സൂപ്പറായിട്ടുള്ള ഇത് ഇത്രയും നിങ്ങളിപ്പോ ക്യൂട്ടിയുടെ സോപ്പൊക്കെ വാങ്ങി വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാണല്ലേ അതൊക്കെ. അതിന് പകരം നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് ഇനിയും വലിയത് ചെയ്യാം. അതിനകത്ത് ക്രയോൺസ്, അതുപോലെ തന്നെ ഫോൺ, അതുപോലെ തന്നെ സ്കെച്ച് പെൻസ് ഒക്കെ നമുക്ക് ഇട്ട് വെക്കാം. ഇതെന്റെ വലിയൊരു ബോക്സ് ആണ്, വലിയൊരു ലിക്കറിന്റെ കുപ്പിയാണെന്ന് തോന്നുന്നു. അതിന് ഞാനൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് ഇതിനകത്ത് ഞാൻ എൻ്റെ എംബ്രോയ്ഡറി നൂലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. കൂടാതെ പഞ്ഞിയൊക്കെ ഇട്ട് വെക്കാൻ ഞാൻ വേറെ തന്നെ ഒരു ബോട്ടിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
നമുക്കിത് ഇതിലിട്ട്
പഞ്ഞൊക്കെ ഞാൻ വെക്കാൻ വേറെ തന്നെ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് പകരം നമുക്ക് ഇത് ഇനി വേസ്റ്റ് ബിന്നിലാണ് അതിൻ്റെ സ്ഥാനം. നമുക്ക് ഇതിൻ്റെ റബ് ഇതൊക്കെ നമുക്ക് ഇതാ ഇതിനകത്ത് തുറുത്തി വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ഇത് ഇതിനകത്ത് വെക്കാം. ഫോണും നമുക്ക് അതിൻ്റെ മുകളിൽ വെക്കാം. അത്രയും സെറ്റപ്പ് ആയിട്ടുള്ള സാധനമാണ്. ഇതാ 15 മിനിറ്റുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറേ പാടുപെട്ടിട്ടുണ്ട് ഈ ക്യൂട്ടിയുടെ ഈ സോപ്പൊക്കെ കണ്ടുപിടിക്കാൻ. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോയിക്കോ.